ആരാണ് പർവേശ് വർമ്മ? ആദ്യമൊക്കെ ഡൽഹിയെ നയിക്കാൻ ഈ പടനായകന്റെ പേരായിരുന്നു നിരന്തരം ഉയർന്നു കേട്ടത്. അരവിന്ദ് കെജ്രിവാളിനെ തൂക്കാൻ വന്ന ജയന്റ് കില്ലർ എന്നാണ് ഡൽഹിക്കാർ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഇന്ദ്രപ്രസ്ഥത്തിൽ ബി ജെ പി ഇറക്കിയ സിംഹക്കുട്ടി കൂടിയായിരുന്നു ഇദ്ദേഹം. ഇപ്പോഴിതാ ഇന്ദ്രപ്രസ്ഥത്തിന്റെ സിംഹാസനത്തിലേക്ക് സ്ത്രീരത്നമായ രേഖ ഗുപ്ത എത്തുമ്പോൾ തന്നെ ഒപ്പം നിന്ന് നയിക്കാൻ ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നത് ജയന്റ് കില്ലർ പർവേശ് വർമ്മയാണ്. പത്ത് വർഷക്കാലം ഡൽഹി ഭരിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് എട്ടു നിലയിൽ തോൽപ്പിച്ച് വീട്ടിലിരുത്തിയാണ് പർവേശ് ആ ഒരു സിംഹാസനത്തിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ അധികാരത്തിലേക്ക് വരുന്നത്. ആരാണ് ബി ജെ പി ഉയർത്തിക്കാട്ടി വരുന്ന ഈ സിംഹക്കുട്ടി എന്ന ചോദ്യം എത്തി നിൽക്കുന്നത് ബി ജെ പിയിൽ തന്നെയാണ്. മുതിർന്ന ബി ജെ പി നേതാവും മുൻ ഡൽഹി മുഖ്യമന്ത്രിയും വാജ്പേയി സർക്കാരിൽ തൊഴിലിൽ മന്ത്രിയുമായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് നാൽപ്പത്തിയേഴുകാരനായ പർവേശ് വർമ്മ. അദ്ദേഹത്തിന്റെ അമ്മാവൻ ആസാദ് സിംഗ് ആകട്ടെ നോർത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറായി സേവനമനുഷ്ഠിച്ചയാളാണ്. ശരിക്കും പറഞ്ഞാൽ ഡൽഹിയെ അത്രമേൽ അടുത്തറിയുന്ന ഒരു യുവാവാണ് ഇദ്ദേഹം എന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നവംബർ ഏഴിനാണ് പർവേശ് വർമ്മയുടെ ജനനം. ആർ കെ പുരത്തെ ഡൽഹി പബ്ലിക് സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലുള്ള കിരോഡിമൽ കോളേജിൽ നിന്ന് ബിരുദം നേടി. തുടർന്ന് ഫോർ സ്കൂളിൽ നിന്നും എം ബി എ ബിരുദവും കരസ്ഥമാക്കി. രാഷ്ട്രീയത്തിൽ വിജയ റെക്കോർഡുകൾ ഒരുപാടുണ്ട് ഇദ്ദേഹത്തിന്. പർവേശ് സാഹിബ് സിംഗിന് രണ്ടായിരത്തി പതിമൂന്നിൽ മെഹ്റൌളി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അന്നത്തെ ഡൽഹി നിയമസഭാ സ്പീക്കറായിരുന്ന യോഗാനന്ദ് ശാസ്ത്രിയായാണ് പർവേശ് വർമ്മ അന്ന് പരാജയപ്പെടുത്തിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ വെസ്റ്റ് ഡൽഹി പാർലമെന്ററി സീറ്റിലും വിജയം നേടി. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അഞ്ച് ദശാംശം ഏഴ് എട്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ തന്നെ അദ്ദേഹം വീണ്ടും വിജയിക്കുകയായിരുന്നു. എം പി ആയിരുന്ന കാലത്ത് പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പളവും അലവൻസും സംബന്ധിച്ച സംയുക്ത സമിതിയിൽ അംഗമായും നവീകരണ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പൗരത്വ നിയമഭേദഗതിക്കെതിരായ സമരത്തിൽ ആരംഭിച്ച ഡൽഹി കലാപത്തിൽ വരെ എത്തിച്ച സംഭവങ്ങൾക്ക് പിന്നാലെ പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഒരാളായിരുന്നു പർവേശ് വർമ്മ. ഡൽഹി കലാപ സമയത്ത് ജിഹാദികൾക്കെതിരെ ശബ്ദമുയർത്തിയതിൽ പ്രധാനിയായിരുന്നു പർവേശ് വർമ്മയും കപിൽ മിശ്രയും. ജാട്ട് നേതാവായ പർവേശിന്റെ ഇടപെടലുകൾ ജിഹാദികളെ തെല്ലൊന്നുമല്ലായിരുന്നു ചൊടിപ്പിച്ചത്. പ്രതിരോധം തീർത്ത പർവേശിന് തിരിച്ചടിയാകണമെന്നായിരുന്നു ഹിറ്റ് സ്ക്വാഡ് കമാൻഡർമാരുടെ യോഗത്തിൽ ഉയർന്നു വന്ന ആവശ്യം. ഈ യോഗത്തിൽ സിദ്ദിഖ് കാപ്പാനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് എൻ ഐ എ കേസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡൽഹി തിരഞ്ഞെടുപ്പിന് മുൻപ് കേജ്രിവാളിനെ നീക്കം ചെയ്യുക, രാഷ്ട്രത്തെ രക്ഷിക്കുക എന്ന പേരിൽ പർവേശ് വർമ്മ നടത്തിയ പ്രചരണം ജനങ്ങൾക്ക് ഇരുകൈയും നീട്ടി ഏറ്റെടുക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്.
മലിനീകരണവുമായി ബന്ധപ്പെട്ട് ആ ഒരു ആശങ്കകൾ കൈകാര്യം ചെയ്യുന്ന രീതി, സ്ത്രീകൾക്കുള്ള സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെ പല വിഷയങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പർവേഷിന് ആയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ ഒരു മുതൽക്കൂട്ടായി മാറിയതുമാണ്. ഉപമുഖ്യമന്ത്രിയായി അദ്ദേഹം സ്ഥാനമേൽക്കുമ്പോൾ, പുതിയ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ബി ജെ പിയുടെ ഈ തുറുപ്പ് ചീട്ട് അല്ലെങ്കിൽ ഈ യുവ തുറുപ്പ് ചീട്ട് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നത് തന്നെ തീർച്ചയായ കാര്യമാണ്. രണ്ട് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം ഡൽഹിയിൽ താമര വീണ്ടും, ആ ഒരു താമരക്കാലം വീണ്ടും വന്നിരിക്കുകയാണ്. ആം ആദ്മിക്കെതിരായ ഭരണവിരുദ്ധ വികാരം അലയടിച്ചപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലെ ജനങ്ങൾ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ആപ്പിന്റെ നെടും തൂണുകളായ അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയയെയും അടക്കം തൂത്തെറിഞ്ഞാണ് ആ ഒരു ജയം അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ജനനം ഡൽഹിയിൽ ഉണ്ടായതും. വിജയത്തിന് പിന്നാലെ ഇനി ഡൽഹിക്ക് സുസ്ഥിര വികസനം ഭരണത്തിന്റെ കാലമായിരിക്കുമെന്നും അത് ഉറപ്പു നൽകുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. News desk Karma News.